സമൂഹത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുക എന്നതിനോടൊപ്പം നിർധനരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരിമ്പിളിയം പഞ്ചായത്തിലെ മോസ്കോ പ്രവർത്തിക്കുന്ന ദിശ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകി ആമിന ഫൗണ്ടേഷൻ. രോഗികൾക്ക് ആവശ്യമായ ചികിത്സാ ഉപകരണങ്ങൾ സൗജന്യമായി ലഭ്യമാക്കുന്ന ദിശയുടെ പ്രവർത്തനങ്ങളിലേക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ കൈമാറിക്കൊണ്ടാണ് ഇരിമ്പിളിയം ആമിന ഫൗണ്ടേഷൻ സഹായം നൽകിയത്. ട്രസ്റ്റ് ഭാരവാഹികൾക്ക് ആമിന ഫൗണ്ടേഷൻ പ്രതിനിധികൾ ഉപകരണം കൈമാറി. Wheel chair, water bed, air bed, കട്ടിലുകൾ, ഓക്സിജൻ സിലിണ്ടറുകൾ, വാക്കറുകൾ തുടങ്ങിയവ ദിശ ചാരിറ്റബിൾ ട്രസ്റ്റ് രോഗികൾക്ക് സൗജന്യമായി നൽകി വരുന്നുണ്ട്. ഈ ഉദ്യമത്തിലേക്ക് ലഭിച്ച ഓക്സിജൻ കോൺസെൻട്രേറ്റർ വഴി കൂടുതൽ ആളുകളിലേക്ക് സഹായം എത്തിക്കാൻ സാധിക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മളെ കയ്യിൽ ഒരുപാട് പിന്നെ എക്യുപ്മെന്റ്സ്, മെഡിക്കൽ എക്യുപ്മെന്റ്സുകൾ ഒരുപാടായിട്ട് ഇപ്പോൾ നമ്മളടുത്തുണ്ട്. അതെല്ലാം പുറത്താണ്. ഓക്സിജനായിട്ടും പിന്നെ വീൽ ചെയർ, സ്റ്റിക്കുകൾ, പിന്നെ അതേപോലെ കട്ടിലുകൾ, പിന്നെ ഹെയർ ബെഡ്, അങ്ങനെയുള്ള എല്ലാവിധ സാധനങ്ങളും. അതുപോലെ എന്ത് ഇതിനു വേണ്ടി സംബന്ധിച്ച് ഈ രോഗപരമായിട്ടുള്ള ആരോഗ്യ സഹായത്തിന് ഞങ്ങൾ വന്ന് പിന്നെ സമീപിക്കാവുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അത് നിറവേറ്റുന്നതാണ്. എന്ത് സഹായം ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങൾ ചെയ്യുന്നതാണ്. പിന്നെ ഇതുവരെയായിട്ട് ഞങ്ങൾ ഒരുപാട് രോഗികൾക്ക്, ഇപ്പം നമ്മളെ ഈ പഞ്ചായത്തിൽ തന്നെ ഒരുപാട് രോഗികൾക്ക് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്സിജനായിട്ട് എല്ലാ സാധനങ്ങളും വീൽ ചെയറായിട്ട് ഞങ്ങൾ യാതൊരു പാരിതോഷികമോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ ഈ എല്ലാവരുടെ സഹായം കൊണ്ട് നമ്മൾ ഇത് നമ്മൾ മേടിച്ച് അത് അതായത് രോഗികൾക്ക് അത് കൊടുക്കുന്നു എന്നുള്ളൂ. പിന്നെ എല്ലാവരുടെ സപ്പോർട്ടും ഞങ്ങൾക്ക് ഇതുപോലെ വേണം. ഇപ്പം ആമിന ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതിൽ തന്നെ ഞങ്ങൾക്ക് പിന്നെ ഒരു ഓക്സിജൻ, പിന്നെ ഇലക്ട്രിക് ഓക്സിജൻ ആണ് ഞങ്ങൾക്ക് മേടിച്ചു തന്നത്. അതിന് നമ്മളെ ഒരു ഇത്രയും വില കൂടിയ ഒരു സാധനം നമ്മളെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു അഭിമാനം തന്നെയാണ്. ഞങ്ങൾ ഇത്രത്തോളം ഞങ്ങൾക്കത് തരാൻ അർഹതാണെന്നുള്ള ഒരു വിശ്വസ്തയോടെയാണ് അവർ നമ്മളെ ഏൽപ്പിക്കുക. അത് നമ്മളത് നിറവേറ്റുകയും ചെയ്ത് പിന്നെ അത് അതായത് രോഗികൾക്ക് നമ്മളിത് ഏൽപ്പിക്കുന്നതാണ്, ആവശ്യക്കാരാവും വരുമ്പോൾ.
Trust chairman Shihab N T, secretary Subhash C, president Yunus P, treasurer Balakrishnan N, trust അംഗങ്ങളായ അൻസിൽ പി, ദീപക് എ സി, ജാഫർ ഇ പി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ദിശയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഭാവിയിൽ നിർധന വിദ്യാർത്ഥികൾക്ക് സൗജന്യ ട്യൂഷൻ, വയോജനങ്ങൾക്കായി വിനോദയാത്ര തുടങ്ങി വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തു വരുന്നതായി ദിശ ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു.